മലയാളികൾ കാത്തിരുന്ന ആ സാമ്പത്തിക സഹായ വിതരണ തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന മലയാളികൾക്കും അതോടൊപ്പം സർക്കാരിൻ്റെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന എല്ലാ വിഭാഗക്കാർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്നു. ഈ ശനിയാഴ്ച മുതൽ, അതായത് മെയ് മാസം ഇരുപത്തിനാലാം തീയതി മുതൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സർക്കാർ ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൈമാറുന്നതായിരിക്കും. സാമൂഹിക സുരക്ഷാ പെൻഷൻ അതോടൊപ്പം വിവിധ ക്ഷേമ ബോർഡ് പെൻഷൻ വാങ്ങുന്നവർക്കും ഇത് ലഭ്യമാകുന്നതാണ്. അവിവാഹിത പെൻഷൻ, വിധവാ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കാർഷിക പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഇവർക്കൊക്കെ മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും മൂന്ന് മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശികയും ഉൾപ്പെടെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തുന്നതാണ്. ഈ പെൻഷൻ വിതരണം ശനിയാഴ്ച ആരംഭിക്കുകയും ഞായർ അവധി ആയതിനാൽ തിങ്കൾ മുതൽ ബാങ്ക് അക്കൗണ്ടിൽ എത്തിത്തുടങ്ങുകയും ചെയ്യും. ആർക്കെങ്കിലും മുടക്കം വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സം നീക്കി അടുത്ത മാസം അഞ്ചാം തീയതിക്കുള്ളിൽ അവരുടെ അക്കൗണ്ടിൽ പൈസ എത്തുന്നതായിരിക്കും. മസ്റ്ററിംഗ്, വരുമാന സർട്ടിഫിക്കറ്റ് മുതലായവ സമർപ്പിച്ചവർക്ക് ഈ തുക ലഭ്യമാകുന്നതായിരിക്കും. ഇതൊക്കെ ഇനിയും സമർപ്പിക്കേണ്ടതില്ല. സർക്കാരിൻ്റെ അറിയിപ്പ് വരുന്ന മുറയ്ക്ക് സമർപ്പിച്ചാൽ മതിയാകും.